EURO CUP ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിക്ക് വിജയത്തുടക്കം. albania ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് italy പരാജയപ്പെടുത്തിയത്. ഒരു ഗോളിന് പിറകിൽ പോയ ശേഷമാണ് അസൂറിപ്പടയുടെ തിരിച്ചുവരവ്.
പ്രതിരോധ നിരയ്ക്ക് പേരുകേട്ട ടീമാണ് italy. സ്വന്തം ബോക്സിലേക്ക് എതിർ ടീമിനെ കയറ്റിവിടാത്ത കണിശക്കാർ. പക്ഷേ അൽബേനിയക്കെതിരായ മത്സരത്തിൽ ഞെട്ടലോടെയാണ് italy തുടങ്ങിയത്. യൂറോ കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ഗോൾ നീലപ്പടയ്ക്കെതിരെ അടിച്ചുകൊണ്ട് albania തുടങ്ങി. നെഡീം ബെജ്റാമിയാണ് കളിയുടെ തുടക്കത്തിൽ തന്നെ ഡൊണാരുമയ്ക്ക് ഒരവസരവും നൽകാതെ പന്തിനെ വലയിലെത്തിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം സെക്കൻഡിൽ. അൽബേനിയയുടെ ആഘോഷത്തിന് പത്ത് മിനിറ്റ് മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. ആദ്യ ഗോൾ വഴങ്ങിയ italy സടകുടഞ്ഞെണീറ്റു. കളിയുടെ പതിനൊന്നാം മിനിറ്റിൽ അലസാൻഡ്രോ ബാസ്റ്റോണിയിലൂടെ അസൂറിപ്പടയുടെ തിരിച്ചുവരവ്. ബോക്സിനുള്ളിലേക്ക് ലൊറൻസോ പെലിഗ്രിനി ഉയർത്തി നൽകിയ ക്രോസ് കൃത്യമായി ഹെഡ് ചെയ്ത് വലയിലെത്തിച്ചു. എന്നാൽ നീലപ്പട അവിടെയും നിർത്തിയില്ല. ബോക്സിന് പുറത്തുനിന്ന് ലഭിച്ച പന്തിനെ അൽബേനിയയുടെ വലയിലേക്ക് തൊടുത്തുവിട്ട് നിക്കോളോ ബരല്ല ഇറ്റലിയുടെ ലീഡ് രണ്ടാക്കി ഉയർത്തി. കൂടുതൽ അപകടമൊന്നുമുണ്ടാകാതെ ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങി. രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും കൂടുതൽ ഉണർവോടെ കളിച്ചു. പല അവസരങ്ങളും ഗോൾ മുഖത്ത് വരെ എത്തി തിരിച്ചുപോയി. എന്നാൽ കളിയുടെ അവസാന നിമിഷം albania പിടിമുറുക്കിയപ്പോൾ italy വിയർത്തു. തുടർച്ചയായ അൽബേനിയൻ ആക്രമണത്തിൽ ഇറ്റലിയുടെ പ്രതിരോധത്തിൽ വിള്ളലുകൾ വീണു. പക്ഷേ albania ആഗ്രഹിച്ച സമനില ഗോൾ മാത്രം വന്നില്ല. അവസാന വിസിൽ മുഴങ്ങുമ്പോൾ നിലവിലെ ചാമ്പ്യന്മാർ വിജയമുറപ്പിച്ചു. പക്ഷേ അൽബേനിയൻ പോരാട്ട വീര്യത്തിനു മുന്നിൽ അസൂറിപ്പട നന്നേ വിയർത്തു. സ്പോർട്സ് ഡെസ്ക്, ജനം.